ഹരിയാനയിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉദിച്ചുയരുന്ന ഒരു നേതാവുണ്ട്, പ്രദീപ് നർവാൾ. കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഏറ്റവും വിശ്വസ്തനായ വ്യക്തിയാണ് പ്രദീപ് നർവാൾ. ഹരിയാനയിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ദളിത് മുഖമെന്ന നിലയിൽ പ്രദീപ് നർവാൾ തിളങ്ങി നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ 2 തവണയായി കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട മണ്ഡലമായ ബാവനി ഖേര നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുകയാണ് പ്രദീപ്. JNUവിൽ നിന്നും വിദ്യാർത്ഥി യൂണിയൻ രാഷ്ട്രീയം ആരംഭിച്ച് കോൺഗ്രസിലെ ഗാന്ധി കുടുംബത്തിൽ ഇടം നേടിയ പ്രദീപ് നർവാൾ ഭാരത് ജോഡോ യാത്രയിൽ രാഹുലിനൊപ്പം തുടർച്ചയായി ദീർഘദൂരം സഞ്ചരിക്കാനുള്ള ഉത്തരവാദിത്വം വളരെ നന്നായി നിർവഹിച്ച വ്യക്തിയാണ്. ഭാരത് ജോഡോ യാത്രയിൽ പടിഞ്ഞാറൻ UP-യിലെയും ഹരിയാനയിലെയും പല പ്രദേശങ്ങളിലും രാഹുൽ ഗാന്ധിക്കൊപ്പം കണ്ട പ്രദീപ് നർവാളിന്റെ രാഷ്ട്രീയ വ്യക്തിത്വം അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിൽ നിന്നും JNUവിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ നേടിയ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നും വളർന്നതാണ്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രക്കിടെ ഹരിയാനയിൽ നിന്നുള്ള പ്രദീപ് നർവാൾ യാത്രയിലുടനീളം നിഴൽ പോലെ അദ്ദേഹത്തോടൊപ്പം നടന്നിരുന്നു. അതൊക്കെ അദ്ദേഹത്തെ ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തരിൽ ഒരാളാക്കി മാറ്റിയിട്ടുണ്ട്. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ചില വെല്ലുവിളികളെ അദ്ദേഹത്തിനെ നേരിടേണ്ടി വരുന്നുണ്ട്. കാരണം ദീർഘകാലം ഈ മണ്ഡലത്തിൽ നിന്നും ജനപ്രതിനിധിയായി ജയിച്ച കോൺഗ്രസ് നേതാവായ രാംകിഷൻ ഫൗജി ഇത്തവണ മത്സരിക്കാൻ തയ്യാറായിരിക്കുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് രാംകിഷൻ. അദ്ദേഹം തന്നെയായിരുന്നു കഴിഞ്ഞ 2 തവണയും ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായത്. 2 തവണയും BJPയോട് പരാജയപ്പെട്ടിരുന്നു. അതേ തുടർന്നാണ് ഇത്തവണ യുവ നേതാവിന് അവസരം നൽകാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. എന്നാൽ അതിൽ പ്രതിഷേധിച്ചാണ് രാംകിഷൻ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തയ്യാറായത്. പക്ഷേ കഴിഞ്ഞ കുറച്ചു നാളത്തെ നിരന്തര പരിശ്രമത്തിനൊടുവിൽ രാംകിഷൻ പത്രിക പിൻവലിച്ച് പ്രദീപിന് പരിപൂർണമായ പിന്തുണ നൽകുകയാണ്. അതോടെ പ്രദീപിന്റെ സാധ്യത ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. ഹിസാർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ ബാവനി ഖേര നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 282 വോട്ടിന്റെ ലീഡ് കോൺഗ്രസ് നേടിയിരുന്നു. ഇവിടെ 10,000 വോട്ടുകൾക്കാണ് കഴിഞ്ഞ തവണ കോൺഗ്രസ് പരാജയപ്പെട്ടത്. അവിടെയാണ് ഇപ്പോൾ ലീഡ് പിടിച്ചിരിക്കുന്നത്. അത് വലിയ ആത്മവിശ്വാസമാണ് കോൺഗ്രസിനുണ്ടാക്കുന്നത്. നിലവിൽ പാർട്ടിക്കുള്ളിലെ അസ്വാരസ്യങ്ങൾ പരിഹരിക്കാൻ സാധിച്ചു എന്നത് തന്നെ മണ്ഡലത്തിലെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതാണ്.